നിങ്ങൾ ആദ്യമായിട്ടാണ് അന്ന ഓർക്കിഡ്സിൻ്റെ ഈ ചാനൽ കാണുന്നവരെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ട്. നമ്മുടെ വേറെ വെബ്സൈറ്റോ അതൊന്നുമല്ല ഞങ്ങൾ ഇത് ചെയ്യുന്നത്. നമ്മളുടെ വാട്സപ്പ് നമ്പർ ഉണ്ട് 7012865693. ഈ നമ്പറിലേക്ക് നിങ്ങൾ India യിൽ എവിടെ ഇരുന്നു കൊണ്ടും ജസ്റ്റ് ഒരു hi സന്ദേശം മാത്രം നമ്മുടെ വാട്സപ്പിൽ അയച്ചാൽ മതിയാകും. അത് കിട്ടുന്ന അതേ സമയം തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് welcome മെസ്സേജായി നിങ്ങളുടെ മൊബൈലിലെത്തും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ നിലവിലുള്ള കാറ്റലോഗിലുള്ള ഡീറ്റെയിൽസും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും ഒപ്പം തന്നെ പുതിയതായി എന്തൊക്കെ ഓഫേഴ്സ് ഉണ്ട് അതിനെക്കുറിച്ചും നിങ്ങൾക്ക് അത് വ്യക്തമായി കാണാൻ സാധിക്കും. ഇപ്രാവശ്യത്തെ ഓഫറേ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് സവിശേഷതകളുള്ളതാണെന്ന്. അതായത് ഇതിലെ ആദ്യത്തെ 7 എന്ന് പറഞ്ഞത് നമ്മൾ 7-ാം തീയതി, അതായത് ജൂലൈ 7 2025 ആണ് നമ്മളിത് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടാമത് വരുന്നത് ഈ ജൂലൈയിൽ വരുന്ന 7-ാം മാസമാണ്, അതും ഒരു 7 തന്നെയാണ്. മൂന്നാമത് വരുന്ന 7 എന്ന് പറഞ്ഞത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള 7 പ്ലാന്റ്സുകളുടെ ഓഫറാണ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ 7 ദിവസം, അതായത് നമ്മൾ 7-ാം തീയതി തുടങ്ങി 13-ാം തീയതി ഞായറാഴ്ച വരേക്കും നീണ്ടു നിൽക്കുന്ന 7 ദിവസത്തേക്കുള്ള ഒരു ഓഫർ എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ 7 സെലക്റ്റീവായിട്ടുള്ള പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾ 7 പ്ലാന്റുകൾ ഏത് വെറൈറ്റിയിൽ നിന്നും, അതായത് 7 വെറൈറ്റിയിൽ നിന്നും ഏത് വെറൈറ്റിയാണോ നിങ്ങൾ എടുക്കുന്നത് അത് 7 പ്ലാന്റ് എടുത്താൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് തികച്ചും സൗജന്യം. ആദ്യം വരുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഭൂരിഭാഗം ആളുകളും ഇഷ്ടപ്പെടുന്ന ഡെൻഡ്രോബിയം ഫ്ലവറിംഗ് ആണ്. 7 ഡെൻഡ്രോബിയം ഫ്ലവറിംഗ് വാങ്ങുമ്പോൾ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിംഗ് പ്ലാന്റ് ഫ്രീ ആയി ലഭിക്കുന്നു. അടുത്തത് വരുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ്. അത് 100ഓളം കളറുകൾ നമ്മളുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. പുതിയ കളേഴ്സ് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും ഈ 7 എണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്. പിന്നെ വരുന്നത് തുടർന്ന് വരുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി ഉണ്ട്. അത് 150 200 രൂപ വരുന്ന പ്ലാന്റുകളാണ്. അതിൽ 150-ൻ്റെ പ്ലാന്റാണ് നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് 7 എണ്ണം വാങ്ങുമ്പോൾ അതിൽ ഒന്ന് ഫ്രീ വരും. ഓക്കെ. പിന്നെ തുടർന്ന് വരുന്നതും ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്, അതിനും ഈ പറഞ്ഞ മാതിരി 200 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. പിന്നെ തുടർന്ന് വരുന്നത് നമുക്ക് വാൻഡ സീഡ്ലിങ്സ് ആണ്. വാൻഡയുടെ സീഡ്ലിങ്സ് എപ്പോഴും ആൾക്കാർ എല്ലാവരും പല കസ്റ്റമേഴ്സും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ വാൻഡ സീഡ്ലിങ്സ് ഇതേപോലെ തന്നെ 7 എണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. പിന്നെ തുടർന്ന് വരുന്നത് കാറ്റ്ലിയയുടെ സീഡ്ലിങ്സ്. കാറ്റ്ലിയ സീഡ്ലിങ്സും ഇങ്ങനെ തന്നെ. ഇവയുടെ എല്ലാം നമ്മുടെ ഒരു 20-25 മേലെയുള്ള ഇതിന്റെ കളേഴ്സ് നമ്മളുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും 7 പ്ലാന്റ് എടുക്കുന്നത്, നിങ്ങൾ എത്ര പ്ലാന്റ് എടുത്താലും ആ പ്ലാന്റുകൾ കാറ്റലോഗിൽ പോയി ആ നമ്പറുകൾ നിങ്ങൾ കാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ നമ്പറുകൾ എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ആയിട്ട് അയക്കുക. അങ്ങനെ അയച്ചാൽ മതിയാവും. പിന്നെ അവസാനം വരുന്നത് ടുളുമിനിയ. ടുളുമിനിയയുടെ ഇതേപോലെ തന്നെ 10-20ഓളം കളറുകൾ നമ്മുടെ ഇതിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് 7 എണ്ണം തിരഞ്ഞെടുത്താൽ ഒരു ചെടി, ഒരു ടുളുമിനിയ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഓഫറിന്റെ ഒരു ചുരുക്കം. കൂടാതെ 7 പ്ലാന്റുകൾ വീതം വാങ്ങുന്നവരാണെങ്കിൽ ഓരോ 7 പ്ലാന്റിലും, ഇപ്പോൾ പലർക്കും സംശയം കാണാം, 7 ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് വാങ്ങി അടുത്ത 7 വാങ്ങുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഒരെണ്ണം കൂടി കിട്ടും. ആ സംശയമാണ് ക്ലിയർ ആക്കുന്നത്. ഓരോ 7 പ്ലാന്റിനും ഏത് വെറൈറ്റി ആകട്ടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ 7 വെറൈറ്റി.